നമുക്കിന്നൊരു മാങ്ങാച്ചാർ ഉണ്ടാക്കാം കേട്ടോ. അതിലൊന്ന് രണ്ടെണ്ണം കുറച്ച് ചെനച്ചുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി മൂവാണ്ടൻ മാങ്ങ. അപ്പോൾ അത് കണ്ടോ, ഒക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. നല്ല ചെറിയ സ്ക്വയർ പീസുകളായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അത്ര കുഞ്ഞിതാക്കണില്ല, ഇത്തിരി വലുപ്പത്തിലാണ്. ഇതുപോലെ ഇതുപോലെ മുറിച്ചെടുക്കട്ടെ. അപ്പം എല്ലാ മാങ്ങയും ഇതുപോലെ മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങയൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കല്ലുപ്പ് മിക്സ് ചെയ്യാതിരിക്കും കേട്ടോ. കല്ലുപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നോക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് ഇന്ന് അച്ചാറാക്കില്ല, ഇതിപ്പോൾ രാത്രിയാണ് നമ്മളിതൊക്കെ അരിഞ്ഞ് റെഡിയാക്കുന്നത്. നാളെയാണ് നമ്മളിതിലേക്ക് അച്ചാറാക്കുന്നത്. അപ്പോഴേക്കും നല്ല ഭരണിയിലാക്കിയിട്ട് വെക്കാം. ഇതിന് ഇതിലേക്ക് ആക്കി കൊടുക്കട്ടെ. ഇതൊന്ന് ഇതിലാക്കി ഇട്ടിട്ട് നാളെ ആകുമ്പോഴേക്കൊന്ന് സെറ്റായി കിട്ടും, ഉപ്പൊക്കെ പിടിച്ച്. നമുക്ക് നാളെ ഇതിലേക്ക് വേണ്ട അച്ചാറിൻ്റെ കൂട്ടൊക്കെ റെഡിയാക്കി അച്ചാറാക്കാം. അപ്പം ഇനി അച്ചാറാക്കുമ്പോൾ കാണാം. നമുക്കിത് ഭരണിയിലാക്കി വെക്കട്ടെ. അപ്പം നമ്മൾ മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അച്ചാർ പൊടി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നമ്മളിത് ഇന്നലെ ഇട്ട് വെച്ച മാങ്ങ കുപ്പിയിലാക്കി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇതിൽ കുത്തി നിറച്ചിട്ട് വെച്ചതാട്ടാ. അപ്പം അത് കുറച്ചൊരു ഗ്യാപ്പ് വന്ന് കുറഞ്ഞിട്ടുണ്ട്, കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് അച്ചാർ ഉണ്ടാക്കാനുള്ള പൊടികൾ ഉണ്ടാക്കാം. അതിലേക്കിത് ഏകദേശം ഒരു എത്ര എണ്ണം ഉണ്ടാവും, ഒരു 10-12 കാശ്മീരി മുളകും ഒരു 10-15 മറ്റേ എരിവുള്ള മുളകും കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൊടി ഇടണില്ല. ഇതൊന്ന് ചൂടായി വരട്ടെ. ഒരുപാട് ഇങ്ങനെ ചൂടായി ഞെട്ടി ഞാൻ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഞെട്ടി വേണ്ട. ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ അച്ചാർ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഭംഗി തന്നെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ നമ്മൾ കഴുകി ഉണക്കിയ മുളകാട്ടാ. നമ്മൾ മുളകൊക്കെ നല്ല നീറ്റായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുള്ളൂ. നമുക്ക് ഇങ്ങനത്തെ കുറെ പണിയൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. അത് കാരണം നമ്മളതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുക. അപ്പം നമ്മുടെ ഈ സ്റ്റീലിന്റെ ചട്ടിയിലാണ് ചൂടാക്കുന്നത്. നല്ല ചൂടായി കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മൾ കടുക് ചൂടാകുമ്പോൾ പൊട്ടും, പക്ഷെ അങ്ങനെ പൊട്ടാനുള്ള ഇത് കൊടുക്കില്ല. ഈ കടുകും കൂടി ഇട്ട് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അച്ചാറിന് ഭയങ്കര 3 ടേബിൾ സ്പൂൺ കടുക് ഇട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അച്ചാർ ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ഇത് ഇട്ടിട്ട് പൊടി ചേർത്തിട്ട് നോക്കുമ്പോൾ ഇപ്പൊ എരിവ് കുറവാണ് എന്ന് വിചാരിച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഒരു സ്പൂണ് നമ്മുടെ മുളക് പൊടി ചേർക്കാം, കുഴപ്പമില്ല. പിന്നെ കായത്തിന്റെ പൊടിയും ഉലുവയുടെ പൊടിയും ഉണ്ട്. കായത്തിന്റെ പൊടി വാങ്ങിച്ചതുണ്ട്, ഉലുവ പൊടി നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ചതുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അച്ചാറുണ്ടാക്കുമ്പോൾ എളുപ്പമാണല്ലോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം.
മുളക് ദേ ഇപ്പം ഇങ്ങനെ കുത്തി കുത്തി വരുന്നുണ്ട്, ചുമ വരുന്നുണ്ട്. മുളക് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ലല്ലോ. ഈ പാത്രത്തിൽ തന്നെ വെച്ചാൽ ഒന്ന് ചൂടായി കിട്ടും വേഗം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായി പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഇപ്പം തന്നെ അച്ചാർ റെഡിയാക്കാം സൂപ്പറായിട്ട്. ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ അച്ചാർ കഴിക്കില്ല. ഒരു സ്പൂൺ ഉലുവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം അതും കൂടി ചേർത്ത് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം കായം അതുപോലെ പൊടിയില്ലെങ്കിൽ കായത്തിൻ്റെ കട്ടയും അതുപോലെ നമുക്ക് വറുത്തെടുക്കാം. അപ്പം ഇത് ഇനി ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. ഇതിലിരുന്നൊന്ന് തണുത്ത് വരട്ടെ. തണുത്ത് ഇനി ഇതിൽ നിന്ന് മാറ്റി വെക്കുന്നില്ല, കാരണം ഇതിലൊരു 2 മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി. ഒരുപാട് നമ്മൾ കരിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇതിലിരുന്നൊന്നും കൂടി മൂപ്പ് കറക്റ്റാക്കി എടുക്കാം. അപ്പോൾ നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൽ തന്നെ ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി ഇളക്കി ചൂടാറുമ്പോൾ പൊടിച്ചെടുക്കാം. നമ്മൾ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുന്ന അച്ചാർ പൊടിയിലൊക്കെ അവർ എന്തൊക്കെ ചേർക്കുന്നുണ്ടാവും എന്ന് ആർക്കറിയാം. കളറിന് വേണ്ടിയിട്ടും എന്തെങ്കിലുമൊക്കെ ചേർക്കുന്നുണ്ടാവും. വെറുതെ ഒന്നും അങ്ങനെ അത്ര കളറൊന്നും കാണുമ്പോൾ ഭംഗി ഒരുപാടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊക്കെ എന്തെങ്കിലും ഉണ്ടാവും റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുന്ന സാധനങ്ങളിൽ. അപ്പോൾ ഇത് നമുക്കാവുമ്പോൾ നമ്മളുണ്ടാക്കണതാവുമ്പോൾ നമുക്ക് കഴിക്കാമല്ലോ. എത്ര ദിവസം വേണമെങ്കിലും എടുത്തു വെച്ചാൽ കേടാവൂല. അപ്പോൾ അതൊന്ന് ചൂടാക്കാം കേട്ടോ. എന്നിട്ട് പൊടിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം അച്ചാർ. അപ്പം നമ്മുടെ ചട്ടി വീണ്ടും വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, നല്ലെണ്ണ. അപ്പം ഇതൊരു 200 ഗ്രാം എണ്ണയാണ്. അതിൽ നമ്മൾ ഏകദേശം ഒരു പകുതിയേക്കാളും കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്ക് വളരെ സിമ്പിളാണല്ലോ ഉണ്ടാക്കാനായിട്ട്. നമ്മൾ സംഭവങ്ങളൊക്കെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കായം ഉലുവ പൊടിയൊന്ന് എടുത്ത് വെക്കുക. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ ഉലുവയും കായവും പൊടിച്ചത്, അപ്പം അതൊരു അര സ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചതും കായം ഒരു അര സ്പൂണേക്കാളും ഒരു ശകലം കൂടുതലുണ്ട് കേട്ടോ, അതും കൂടി ഉണ്ട്. അതൊന്നിട്ട് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ഉപ്പ് നമ്മൾ ഇന്നലെ ഇട്ട് വെച്ചിട്ടുണ്ട്, മാങ്ങയിൽ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വറുത്ത് വെച്ച പൊടി ഉണ്ടല്ലോ, ആ പൊടി നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലൊരു സ്വല്പം പൊടി മാത്രമേ ഉള്ളൂ, ബാക്കി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്ര സിമ്പിളായിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാം. പച്ചമുളക്, വെളുത്തുള്ളി അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ അതിൽ, അതൊന്നും ചേർക്കാത്ത അച്ചാറാണ്. ഇനി നമ്മൾ ഈ മാങ്ങ ഉപ്പിട്ട് വെച്ച മാങ്ങ ഇന്നലെ ഉപ്പിട്ട് വെച്ചതാണ്. അപ്പം ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, ആ ഉപ്പലിഞ്ഞ് ചേർന്നതിൻ്റെ വെള്ളം അതും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. നന്നായി ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഉപ്പുണ്ട്, ഉപ്പൊക്കെ പിടിച്ചിട്ട് മാങ്ങ നന്നായിട്ട്. ഇനി മുളകും കൂടിയും പിടിക്കണം, അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരിക. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ മാങ്ങച്ചാറ് റെഡി ആയിട്ടുണ്ടോ. ഇങ്ങനെ പൊടിച്ചുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഈ തരിതരിപ്പ് കാണും. പിന്നെ ഈ കടുകിട്ടത് കൊണ്ട് അച്ചാർ അങ്ങനെ പെട്ടെന്ന് കേടുവരില്ല. അധികം ആർഭാടമൊന്നുമില്ലാത്ത സിമ്പിളായിട്ടുള്ളൊരു അച്ചാർ. ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, മാങ്ങയൊക്കെ അത്യാവശ്യം എല്ലാവർക്കും കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ അച്ചാർ ഉണ്ടാക്കി നോക്കി നോക്ക്, ഉണ്ടാക്കാത്ത ആൾക്കാർ. സൂപ്പർ ടേസ്റ്റി അച്ചാർ. നമ്മുടെ അച്ചാർ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മളത് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചില്ല് ബോട്ടിൽ, ഇതിലാണ് ഇന്നലെ ഉപ്പിട്ട് വെച്ചിരുന്ന ബോട്ടിൽ തന്നെയാണ്. അതേ സെയിം ബോട്ടിലേക്ക് നമ്മൾ അച്ചാറൊക്കെ ചൂടാറി, അച്ചാർ നോക്കി കണ്ടാൽ അറിയാലോ, നല്ല പുരണ്ടിരിക്കണ ഗ്രേവി, ഒരുപാട് ഗ്രേവി ഇല്ലാത്തതാട്ടാ. ഇതിങ്ങനെ ഇതിലിങ്ങനെ മാങ്ങയിലിങ്ങനെ പുരണ്ടിരിക്കണ മാതിരത്തെ അച്ചാറാണ്. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ അച്ചാർ.